നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്ത് ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരും വരെ BJP വളരെ ആത്മവിശ്വാസത്തിലായിരുന്നു. എന്നാൽ ഫലം വന്നപ്പോൾ 400 സീറ്റുകൾ വരെ നേടുമെന്ന് പറഞ്ഞ BJPക്കാവട്ടെ ലഭിച്ചത് വെറും 240-ൽ താഴെ സീറ്റുകൾ മാത്രം. ഒന്നൊന്നര പണിയെന്ന് പറഞ്ഞാൽ പോരാ, എട്ടിന്റെ പണി തന്നെ നരേന്ദ്രമോദിക്കും BJPക്കും കിട്ടി. രാജ്യത്ത് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് മുതൽ എങ്ങനെയാണ് BJPയും നരേന്ദ്രമോദിയും തിരഞ്ഞെടുപ്പിനെ നേരിട്ടത് എന്ന് നമ്മളെല്ലാവരും കണ്ടതാണ്. മുസ്ലിം വിരുദ്ധ വർഗീയ പരാമർശങ്ങൾ, വിദ്വേഷ പ്രസംഗങ്ങൾ എന്നിവയായിരുന്നു നരേന്ദ്രമോദിയുടെയും BJPയുടെയും മുഖമുദ്ര. ആദ്യഘട്ട തിരഞ്ഞെടുപ്പൊക്കെ കഴിയും വരെ കൃത്യമായി മുസ്ലിം വിരുദ്ധ പറയാതിരുന്ന മോദി രണ്ടാം ഘട്ട തിരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞതോടെ പച്ചക്ക് തന്നെ മുസ്ലിം വിരുദ്ധതയും വർഗീയ പരാമർശങ്ങളും നടത്തുവാൻ തുടങ്ങി. അതൊക്കെ തന്നെ നമ്മളെല്ലാവരും കണ്ടതും കേട്ടതുമാണ്. പ്രധാനമായും നരേന്ദ്രമോദി മുസ്ലിം സഹോദരങ്ങളെ ഇകഴ്ത്തിക്കാട്ടിയും വർഗീയത പറഞ്ഞും തിരഞ്ഞെടുപ്പിനെ നേരിട്ടു. നാടുനീളെ മുസ്ലിം സഹോദരങ്ങൾക്കെതിരെ ഇല്ലാ കഥകൾ മെനഞ്ഞുകൊണ്ടുള്ള പ്രസംഗങ്ങൾ നടത്തി. ഒടുവിൽ മൂന്നും നാലും ഘട്ടമൊക്കെ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ രാജ്യത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി നേട്ടമുണ്ടാക്കുമെന്ന് ഉറപ്പായപ്പോൾ കടുത്ത വർഗീയ പരാമർശങ്ങൾ തന്നെ പച്ചയ്ക്ക് പല സംസ്ഥാനങ്ങളിലും പോയി വിളമ്പി. അതിൽ ഏറ്റവും ശ്രദ്ധേയമായതാണ് കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ രാജ്യത്തിന്റെ പൊതുസമ്പത്ത് മുസ്ലിങ്ങൾക്കും അവരുടെ കുടുംബങ്ങൾക്കും തീരെഴുതി കൊടുക്കുമെന്നുള്ളത്. നോക്കൂ, എത്ര കഠിനമായ ഭാഷയിലാണ് നരേന്ദ്രമോദി ഇത്തവണ തിരഞ്ഞെടുപ്പിനെ നേരിട്ടത്. നോക്കുക, നരേന്ദ്രമോദി എന്ന ഒരു സാധാരണ വ്യക്തി പറഞ്ഞതല്ല, നേരെ മറിച്ച് രാജ്യത്തിന്റെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന, രാജ്യത്തെ ജനങ്ങളെയെല്ലാം ഒത്തൊരുമിച്ച് കൊണ്ടുപോകേണ്ട ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറഞ്ഞ പ്രസംഗിച്ച വാക്കുകളാണിത്. എന്ത് നീചമായാണ് അയാൾ രാജ്യത്തെ തിരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ആ നരേന്ദ്രമോദി ഇന്നലെ കാശ്മീരിൽ ലഡാക്കിൽ യോഗാഭ്യാസം ചെയ്ത ചിത്രങ്ങൾ പ്രേക്ഷകർക്കായി കാണിക്കുന്നു. നോക്കുക, നാഴികയ്ക്ക് 40 വട്ടം രാജ്യത്തെ മുസ്ലിങ്ങൾക്കെതിരെ പ്രസംഗിച്ച നരേന്ദ്ര ദാമോദർ ദാസ് മോദിയാണിത്. ഹിജാബിട്ട മുസ്ലിം സഹോദരികളോടൊപ്പം യോഗാഭ്യാസം നടത്തുന്നു, സെൽഫി എടുക്കുന്നു. മാത്രമല്ല, മുസ്ലിം സഹോദരങ്ങളോടൊപ്പം യോഗാഭ്യാസം നടത്തുന്ന ആ വീഡിയോസും ഫോട്ടോസും സമൂഹ മാധ്യമങ്ങളിൽ BJPയുടെ ഒഫീഷ്യൽ പേജിൽ പോസ്റ്റ് ചെയ്യുന്നു, നരേന്ദ്രമോദിയുടെ പേജിൽ പോസ്റ്റ് ചെയ്യുന്നു, അമിത്ഷാ പോസ്റ്റ് ചെയ്യുന്നു. അങ്ങനെ അങ്ങനെ ഓരോ BJPക്കാരനും സമൂഹ മാധ്യമങ്ങളിൽ ഷെയറോട് ഷെയർ ചെയ്യുന്നു. ഇതിനാണ് രാഷ്ട്രീയ പാപ്പരത്വം എന്ന് പറയുന്നത്. നരേന്ദ്രമോദിയുടെയും BJPയുടെയും നിലപാടില്ലായ്മയാണ് ഇവിടെ മറനീക്കി പുറത്തു വരുന്നത്. രാജ്യത്ത് നാടുനീളെ ഓടി നടന്ന് വർഗീയത പ്രസംഗിച്ചാൽ, വർഗീയത ഉണ്ടാക്കിയാൽ അത് തിരഞ്ഞെടുപ്പ് ആകുമ്പോൾ അതൊരു വോട്ട് ബാങ്കായി തങ്ങൾക്ക് മാറും. തിരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ BJPക്ക് 400 സീറ്റുകൾ ലഭിക്കുമെന്നൊക്കെ ആശ്വസിച്ച BJPക്ക് രാജ്യത്തെ ഹിന്ദു സഹോദരങ്ങൾ ഒന്നടങ്കം എട്ടിന്റെ പണി തന്നെ കൊടുത്തു. BJP അവർ തൂത്തെറിഞ്ഞു. BJPയെ മാത്രമല്ല, BJPയുടെ വർഗീയതയും തൂത്തെറിഞ്ഞു എന്ന് വേണം തന്നെ പറയാൻ. തിരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നപ്പോൾ അക്ഷരാർത്ഥത്തിൽ മോദിയും കൂട്ടരും ഞെട്ടി. അമിത വർഗീയത പറഞ്ഞിട്ടും BJP നിലം പോലും തൊട്ടില്ല. രാജ്യത്തെ ജനങ്ങൾ തൊടിയിച്ചില്ല എന്നുള്ളതാണ് സത്യം. 400 സീറ്റെന്നൊക്കെ വീമ്പിളക്കിയ മോദിക്കും സംഘത്തിനുമേറ്റ കനത്ത അടിയുടെ ഫലം വളരെ വൈകിയാണെങ്കിലും BJPക്കും നരേന്ദ്രമോദിക്കും മനസ്സിലായി എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇന്നലെ കാശ്മീരിലെ ലഡാക്കിൽ കണ്ടത്. ഇനി വർഗീയതയുടെ ലൈനിൽ പോയാൽ ക്ലച്ച് പിടിക്കില്ല എന്ന് മനസ്സിലാക്കിയ നരേന്ദ്രമോദിക്കും BJPക്കും ഇപ്പോൾ മതേതരത്വം വേണം. മുസ്ലിം സഹോദരങ്ങളെ ഇപ്പോൾ മോദിക്ക് വേണം. അവരുടെ ഒപ്പം സെൽഫി എടുക്കണം, യോഗ അഭ്യസിക്കണം. എന്തൊക്കെ മാറ്റങ്ങളാണ് നമ്മുടെ നരേന്ദ്രമോദിക്ക് എന്നുള്ളത് ഓർക്കണം. മറ്റെല്ലാ തവണയും യോഗാ ദിനത്തിൽ വല്ല ഗുഹയിലും പോയി യോഗാഭ്യാസം നടത്തുന്ന നരേന്ദ്രമോദിക്ക് ഇത്തവണ കാശ്മീരിൽ തന്നെ യോഗാഭ്യാസം നടത്തണം. ഇത്തവണ ഹിന്ദു സഹോദരങ്ങളോ സന്യാസികളോ വേണ്ട മോദിജിക്ക് യോഗാഭ്യാസം നടത്താൻ. ഇത്തവണ ഹിജാബിട്ട മുസ്ലിം സ്ത്രീകൾ മതി. യോഗ എന്ന പേരിൽ എന്തൊക്കെ അഭ്യാസങ്ങളും ആഭാസങ്ങളുമാണ് നരേന്ദ്രമോദിയും BJPയും ഇന്നലെ ലഡാക്കിൽ കാട്ടിക്കൂട്ടിയത്. സോഷ്യൽ മീഡിയകളിലായിക്കോട്ടെ ഈ ചിത്രങ്ങൾ വ്യാപകമായി പ്രചരിക്കുന്നു. യഥാർത്ഥത്തിൽ മോദിയുടെ കപട രാഷ്ട്രീയ മുഖം മൂടിയാണ് ഇവിടെ അഴിഞ്ഞു വീഴുന്നത്. ഒരു രാജ്യത്തെ പ്രധാനമന്ത്രി ആ രാജ്യത്തെ ജനങ്ങളെ ജാതിയുടെയോ മതത്തിന്റെയോ അടിസ്ഥാനത്തിൽ അല്ല കാണേണ്ടത്. മതാടിസ്ഥാനത്തിൽ രാജ്യത്തെ ജനങ്ങളെ കണ്ടാൽ അതിലും വലിയ അപകടം വേറെ ഇല്ല എന്നുള്ളത് മറ്റൊരു കാര്യം. അതിനൊക്കെ ഉദാഹരണങ്ങളായി നമ്മുടെയൊക്കെ മുൻപിൽ എത്രയോ രാജ്യങ്ങൾ തന്നെയുണ്ട്. മാനുഷിക മൂല്യത്തോടെയായിരിക്കണം രാജ്യത്തെ ജനങ്ങളെ ഒരു പ്രധാനമന്ത്രി കാണേണ്ടത്. മോദിയുടെ വർഗീയ ചീട്ട് ദീർഘകാലം വാഴില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് BJPക്ക് അയോധ്യയിൽ പോലും ഏൽക്കേണ്ടി വന്ന ദയനീയ തോൽവി. രാമക്ഷേത്രം പണിതാൽ രാജ്യത്തെ ഹിന്ദു സമൂഹം മൊത്തം തങ്ങൾക്ക് അനുകൂലമാകും, തങ്ങൾക്ക് വോട്ട് ചെയ്യുമെന്നൊക്കെ പ്രതീക്ഷിച്ച BJPയുടെ കരണം പുകച്ചു കൊടുത്ത അടി തന്നെയായിരുന്നല്ലോ അയോധ്യയിലെയും ഉത്തർപ്രദേശിലെയും തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ. നോക്കുക, ഇനിയും അയാൾ കപട മുഖംമൂടിയുമായി ജനങ്ങളുടെ മുന്നിലേക്ക് ഇറങ്ങും. ഇത്രയും കാലം അമിതമായ മുസ്ലിം വിരുദ്ധ പരാമർശങ്ങളാണ് നടത്തിയതെങ്കിൽ ഇനിയത് മാറും. വർഗീയത കൊണ്ട് ഇനി ഇന്ത്യയിൽ വാഴാൻ സാധിക്കില്ല എന്ന് നരേന്ദ്രമോദിക്കും BJPക്കും അമിത്ഷായ്ക്കുമൊക്കെ മനസ്സിലായിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കാശ്മീരിൽ നടത്തിയ യോഗ എന്ന നാടകവും. അല്ലെങ്കിൽ മോദിയുടെ എന്തൊക്കെ കളികൾ ഇന്ത്യൻ ജനത ഇനി കാണാനിരിക്കുന്നു. ഇതൊക്കെ വെറും സാമ്പിളുകൾ എന്നല്ലാതെ മറ്റെന്ത് പറയാൻ. എന്തായാലും എല്ലാവരും ഒന്ന് ജാഗ്രത പുലർത്തുന്നത് നന്നായിരിക്കും.